അടുത്ത ആശംസാ പ്രസംഗത്തിനായി NSS Palakkad taluk union secretary Shri N Krishnakumar.
വേദിയിലെ സംപൂജ്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, പൂജനീയരായ പണ്ഡിത ശ്രേഷ്ഠന്മാരുള്ള ഈ വേദിയിൽ ഇരിക്കുവാനും രണ്ട് വാക്ക് സംസാരിക്കാൻ ലഭിച്ച അവസരം അത് തീർച്ചയായും പൂർവജന്മ സുഹൃതമോ ഗുരുപരമ്പരകളുടെ അനുഗ്രഹമോ ഭഗവാന്റെ അനുഗ്രഹമോ എനിക്ക് ജന്മം നൽകിയ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പുണ്യമോ എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ അല്ലെങ്കിൽ എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഇന്ന് മുതൽ 8-ാം തീയതി വരെ സ്വാമി ഉദിചൈതന്യയുടെ നേതൃത്വത്തിൽ ഭാഗവതത്തെ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സ്വാമിജിയുടെ നേതൃത്വത്തിലുള്ള ഭഗവാന്റെ ഓരോ കഥകളും ഇവിടെ മുഴങ്ങാൻ പോകുകയാണ്. തീർച്ചയായും പാലക്കാട് പൈതൃക ജില്ല ആക്കുവാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾക്ക് അമൃതം ഭാഗവത മഹോത്സവം എന്ന ഈ പ്രവർത്തനം സാധൂകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഒട്ടനവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയായി ഈ മഹോത്സവ വേദി മാറുകയാണ്. അതോടൊപ്പം നമുക്കറിയാം പാലക്കാടിൻ്റെ ഐതിഹ്യം അല്ലെങ്കിൽ പാലക്കാടിൻ്റെ പെരുമ. ഹൈദരാബാദ് നിസാമിനെയും കാശ്മീരിലെ രാജാവിനെയും സാക്ഷാൽ CP Ramaswamy അയ്യരെയുമൊക്കെ തൻ്റെ പേനയുടെ തുമ്പിൽ നിർത്തിയ വീഴ്ത്തിയ വാപ്പാല പങ്ങുണ്ണി മേനോൻ എന്ന VP മേനോനും സർ C Sankaran നായരും തപോവൻ സ്വാമികളും തരവത്തമ്മാളുമയും അടക്കം പേരുകൾ പറയാൻ പറ്റാത്തിടത്തോളമുള്ള വിശേഷണങ്ങളുള്ള ഒട്ടേറെ പ്രഗത്ഭമതികൾക്ക് ജന്മം നൽകിയ പാലക്കാട് അത് പുതിയ തലമുറയിലേക്ക് പരിചയപ്പെടുത്തുവാനുള്ള ഒരു വേദിയായി കൂടി ഈ മഹോത്സവ വേദി മാറുകയാണ്. നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടി ഈ മഹോത്സവ വേദിയിൽ അരങ്ങേറുകയാണ്. തീർച്ചയായും സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഒരിക്കലും നശിക്കാത്ത, മറ്റ് പല സംസ്കാരങ്ങളും നശിച്ചെങ്കിൽ പോലും ഒരിക്കലും നശിക്കാത്ത ആർഷഭാരത സംസ്കാരം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ഈ അഞ്ചുമൂർത്തി ക്ഷേത്രത്തെ ഇന്ന് ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്യാം പ്രസാദ്, നമുക്ക് പറയാനുണ്ട്, ശക്തിയില്ലെങ്കിൽ ശിവനില്ല.
ശ്രീരാമന്റെ ശക്തി സീതയായിരുന്നു, പാണ്ഡവരുടെ ശക്തി ദ്രൗപദിയായിരുന്നു. ശ്യാമിന്റെ ശക്തിയായി ശ്യാമിനോടൊപ്പം പ്രവർത്തിക്കുന്ന ശ്രീ ശ്രുതി ശ്യാമും കൂടി ഒത്തുചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സനാതന സംസ്കാരത്തിന് ഒരു വഴി പാലക്കാടിനെ പൈതൃക ജില്ലയായി ആ ജില്ലയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ആ പൂർത്തീകരണം സാധിക്കട്ടെ, അതിന് ജഗദീശ്വരന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹോത്സവ വേദിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.